ആർ എസ് എസിനോടുള്ള നിലപാടാണല്ലോ ചോദിച്ചത്. സി പി ഐ എമ്മിന്റെ നിലപാടാണ് ഞാൻ വ്യക്തമാക്കിയത്. ഗോവിന്ദ മാഷ കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയല്ലോ. പിന്നെ അതിനെപ്പറ്റി ഞാൻ പറയേണ്ടത്
ആർ എസ് എസിന്റെ
സി എം ആ അഭിമുഖത്തില് അദ്ദേഹത്തിനോട് ഇങ്ങനെ ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ അത് പിന്നീട് രാഷ്ട്രീയ വിവാദത്തിന് വഴി വെക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നത് വിവാദം ഉണ്ടായിക്കോട്ടെ, പക്ഷെ അത് സത്യമാണ് എന്നാണ്, ചരിത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ചരിത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അതില് അദ്ദേഹം തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ട് അതിനപ്പുറം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം അദ്ദേഹം ഇന്ന് ഇന്ന് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഈ ആർ എസ് അപ്പൊ ഇന്നലെ ആ വ്യക്തത ഇല്ലായിരുന്നു.
ഇവിടെ അല്ല, ഇന്നലത്തെ സാഹചര്യം എന്താണ്, എന്താ ചോദ്യം, എന്തായിരുന്നു ഉത്തരവെന്നൊന്നും എനിക്കിപ്പോ അത് കൃത്യമായിട്ട് അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഈ പാർട്ടിയും നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ സ്ഥിതിയും ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനെപ്പറ്റിയുള്ള വ്യക്തതയാണ് വരുത്താൻ ഞാൻ ശ്രമിച്ചത്. ഇനി അതിനേക്കാളും കൂടുതൽ പറയണമെങ്കിലും പറയാൻ എൻ്റെ അടുത്ത് വിവരങ്ങളുണ്ട്. ഈ ആർ എസ് എസ് ഏതെല്ലാം തരത്തിൽ കാര്യങ്ങൾ നീക്കിയിരുന്നു, എങ്ങനെയൊക്കെ കോൺഗ്രസ് ബന്ധപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ.
എന്നുവെച്ചാൽ ഈ സുന്ദരയ്യ രാജിവെക്കുമ്പോഴേ ഈ ആർ എസ് എസുമായിട്ടും ജനസംഘമായിട്ട് സഖ്യത്തിനെ പറ്റിയുള്ള വിയോജിപ്പുകൊണ്ടാണെന്നുള്ള കത്ത് അദ്ദേഹം പി എം മുറാക്ക് എഴുതിയിട്ടുണ്ട്. ആ കത്തൊക്കെ പൊതുമണ്ഡലത്തിലുണ്ടല്ലോ.
അതൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയല്ല.
അല്ല, ആർ എസ് എസുമായി സഖ്യം ജനതാ പാർട്ടി ആർ എസ് എസ് പറയുന്നുണ്ടല്ലോ കത്ത്.
അങ്ങനെ അങ്ങനെയൊരു അതില് നമ്മൾ അങ്ങനെ തെറ്റായി കാര്യങ്ങൾ വളച്ചൊടിക്കാൻ നോക്കേണ്ടതില്ല. ഈ ആർ എസ് എസിനോടുള്ള ഞങ്ങളുടെ സമീപനം വ്യക്തമായിരുന്നു. ആർ എസ് എസുമായി ഒരു കൂട്ടുകെട്ടും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ഒരു ഘട്ടത്തിൽ. അതാണ് ഞങ്ങൾ സ്വീകരിച്ച പൊതുവായ നിലപാട്.
സി എം എ ഇപ്പോൾ
ഇവിടെ നേരത്തെയുള്ള നിലപാടെടുത്താൽ ഇപ്പോൾ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം വേണ്ടിയെങ്കിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നാല് അസംബ്ലി സീറ്റുകളിൽ മത്സരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനസംഘം തീരുമാനിച്ചു. ആദ്യത്തെ മണ്ഡലം കോഴിക്കോട്, രണ്ടാമത്തേത് തൃശ്ശൂരിൽ അണ്ടത്തോട്, മൂന്നാമത്തേത് ഗുരുവായൂർ, നാലാമത്തത് ഇ എം എസ് മത്സരിക്കുന്ന പട്ടാമ്പി. പട്ടാമ്പിയിൽ പി മാധവമേനോനെ മത്സരിപ്പിക്കാനാണ് ജനസംഘം തീരുമാനിച്ചത്. പത്രികാ സമർപ്പണമൊക്കെ നടന്നു, സജീവമായ പ്രചരണവും തുടങ്ങി. പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ ജനസംഘ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്നു. അത് കോൺഗ്രസുമായി നടത്തിയ ബാന്ധവമായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അന്ന് രഹസ്യമായിട്ടല്ല, പരസ്യമായി തന്നെയാണ് ജനസംഘം കോൺഗ്രസിന് പിന്തുണ നൽകിയത്. ഇ എം എസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസുമായി സഹകരിക്കും എന്നാണ് ജനസംഘം പറഞ്ഞത്. കോൺഗ്രസ് നേതാവ് എ രാഘവൻ നായരായിരുന്നു അന്ന് സ്ഥാനാർത്ഥി. അത് Congress League P S P സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ദേശീയ നേതാക്കൾ ഉൾപ്പെടെയാണ് അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പട്ടാമ്പിയിൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്.